പ്ലീസ്, ഇതൊരു അപേക്ഷയാണ്. ഈ വീഡിയോയുടെ ആദ്യം മാത്രം കണ്ടുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് നിൽക്കരുത്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് എന്താണ് പറയുന്നതെന്ന് മുഴുവൻ ഒന്ന് കേൾക്കുക. അതിനുശേഷം തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആവശ്യമാണ്. ഈ താഴെ കാണുന്ന ഈ വീഡിയോയിൽ രണ്ട് തരത്തിലുള്ള ആളുകളാണ് ഇതിൽ കമന്റ് ചെയ്യുന്നത്. രണ്ടറ്റം ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ആരും വരുന്നില്ല. കാരണം ഒന്ന് പ്രൈവറ്റ് ബസ്സും ഒന്ന് ലോറിയും ആയതുകൊണ്ട് ആ ഒരു അടി ഇതിനകത്ത് നടക്കുന്നില്ല. ഇതിനകത്ത് പ്രൈവറ്റ് ബസ് ചെയ്ത തെറ്റാണ് അല്ലെങ്കിൽ ലോറി ചെയ്ത തെറ്റാണ് എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് നടക്കുന്നത്. ഞാൻ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അത് നമ്മുടെ സിസ്റ്റത്തോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ വന്ന ലോറി അത്രയും സിമ്പിളായിട്ട് കടന്നു പോകാൻ അത്രയും സ്ഥലമുണ്ടായിട്ടും ആ നടു റോഡിൽ തന്നെ ബസ് നിർത്താൻ കാണിച്ച ആ ഒരു മനസ്സ്. നമ്മുടെ നാട്ടിലെ മിക്ക റോഡുകളിലെയും അവസ്ഥ ഇത് തന്നെയല്ലേ? പുറകെ വരുന്ന വാഹനം ഏത് തന്നെ ആയിക്കോട്ടെ, അതിനെ ഒരു തരത്തിലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് മിക്ക സ്ഥലങ്ങളിലും ബസ് നിർത്താറുള്ളത്. രണ്ട് വണ്ടിക്ക് പോകാനുള്ള വഴി ഉണ്ടായിരിക്കും. അവിടെ അവിടുന്ന് വരുന്ന ബസ്സും ഇവിടുന്ന് വരുന്ന ബസ്സും കൂടെ നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അവിടെ വെയിറ്റ് ചെയ്തോണം, അവർ പോയി കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ സ്ഥലം ഉള്ളിടത്ത് പോലും നല്ലൊരു ബസ് ബേ പണിത് വെയിറ്റിംഗ് ഷെഡ് ഇച്ചിരി റോഡിൽ നിന്ന് മാറ്റി ചെയ്യുന്ന എത്ര ബസ് സ്റ്റോപ്പുകൾ നമ്മുടെ കേരളത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ഗതാഗത വകുപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാത്തത്? ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കൂട്ടത്തിൽ തന്നെ ലോറിക്കാരൻ അത്ര വലിയ പുണ്യാളനൊന്നുമല്ല. ആ ബസ്സിൽ നിന്നിറങ്ങിയ ഒരാൾ ഒരിക്കലും ചിന്തിക്കത്തില്ല ആ വഴിക്ക് ഇത്രയും വലിയൊരു വണ്ടി വരുന്നെന്ന് ഉള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ആ ഡോറിൽ നിന്ന് ഇറങ്ങിയിട്ട് തൊട്ട് മുന്നിലേക്കായിരിക്കും അവർ നടന്നു പോകുന്നത്. അവരുടെയൊക്കെ ജീവന് എന്ത് വില കൊടുത്തുകൊണ്ടാണ് ഈ പുന്നാരമോൻ ആ റോഡിൽ ഒന്ന് സ്ലോ പോലും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ആ വന്ന വരവ് തന്നെ അപ്പുറത്തൂടെ കടന്നു വരികയാണ്. അവൻ ആരുടെ അമ്മയുടെ പിണ്ണം വെക്കാനായിട്ടാണ് ഇത്ര മെണച്ചുകുത്തി പോകുന്നത്? അവന് ഓടിയാലേ കാശ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള റോട്ടിലൂടെ നടക്കുന്ന ആളുകളുടെ ജീവനത്തിനും ഒരു വിലയുമില്ലാത്ത രീതിയിലാണോ ഇങ്ങനെ പോകുന്നത്? ഇതിപ്പോ എല്ലാ ആളുകളും ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം. വണ്ടി ഓടിക്കുന്ന ആളുകളാണെങ്കിലും മനസ്സിലാക്കണം, നമ്മുടെ റോഡുകൾ വളരെ ചെറുതാണ്, ഒരുപാട് വണ്ടിയുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നതാണ്. അതുകൊണ്ട് എല്ലാ രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹുമാനമൊക്കെ കൊടുത്തുകൊണ്ട് വേണം റോഡിലൂടെ യാത്ര ചെയ്യാനും അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കാനും. പക്ഷേ നമ്മുടെ ഗതാഗത വകുപ്പിനോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള സാധാരണ നമുക്ക് കണ്ട കൺമുന്നിൽ കാണുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പരിഹാരം കാണാനായിട്ടൊക്കെ ശ്രമിക്കുക. നമ്മുടെ പല സ്ഥലങ്ങളിലും ഒരു ഫ്രീ റൈറ്റ് പോകാൻ പറ്റത്തില്ല. അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഏതായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഏതൊക്കെ കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്? നമ്മുടെ റോഡിൽ നമ്മുടെ റോഡ് മര്യാദകൾ, അത് നടക്കുന്നവരായിക്കോട്ടെ, ബൈക്കിൽ പോകുന്നവരായിക്കോട്ടെ, കാറിൽ പോകുന്നവരാവട്ടെ, ബസ്സിൽ പോകുന്നവരാവട്ടെ, നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള, നിങ്ങൾ വാഹനം ഓടിക്കുന്ന ആളുകളായിരിക്കും അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ആളുകളായിരിക്കുമല്ലോ, നിങ്ങളുടെ കൺമുന്നിൽ തോന്നിയിട്ടുള്ള നമ്മുടെ ഗതാഗത വകുപ്പ് ഇതിനൊരു മുൻകൈ എടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ഒന്ന് പറയുക. കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഗതാഗത മന്ത്രിനെയും അതുപോലെ തന്നെ നമ്മുടെ പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ്, ഇവരെ എല്ലാവരെയും മെൻഷൻ ചെയ്യുക. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക. കാരണം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സോഷ്യൽ മീഡിയ എന്നുള്ള ഒരു സംഭവം ഉള്ളത്. പല കാര്യങ്ങളും ഇതുപോലെ വൈറലായാൽ മാത്രമാണ് ശ്രദ്ധ നേടുന്നത്. ഞാൻ ഇതിനു മുമ്പുള്ള പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ കാര്യം, നമ്മൾ പറയുന്ന ആ പരാതി വൈറലാവണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ പത്ത് ആളുകളിലേക്ക് എത്തണം. എങ്കിൽ മാത്രമേ ആളുകളൊക്കെ തിരിഞ്ഞു നോക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ ഒരാൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരാൾ ഈ ഫേസ്ബുക്കിൽ ഇരുന്നിട്ട് ഇത് ശരിയായില്ല, ഈ നിയമം തെറ്റാണ്, ഇങ്ങനെയല്ലേ ഇവിടെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് മാക്സിമം എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം എനിക്ക് ശരിയെന്ന് തോന്നിയ പല കാര്യങ്ങളുമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പുതിയ റോഡുകൾ പണിയുന്നുണ്ട്. ഇനിയും പല റോഡുകളും മാറ്റങ്ങൾ വരുത്താനായിട്ടും അല്ലെങ്കിൽ പുതിയ റോഡുകൾ പണിയാനായിട്ടും പുതുക്കി പണിയാനായിട്ടും എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഓടുന്ന ബസ്സുകൾക്ക് കൃത്യമായിട്ട് പാർക്ക് ചെയ്ത് അല്ലെങ്കിൽ ആളെ കയറ്റാൻ വേണ്ടിയിട്ട് അതിനൊരു ബസ് ബേ പണിയാനുള്ള ഒരു മുൻകൈ എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എൻ്റെ ഒരു കാര്യം ഞാൻ പറയുന്നതാണ് കേട്ടോ. പലപ്പോഴും ബസ് നിർത്തുന്നതിന് പുറകിൽ സഡൻ ബ്രേക്ക് ഇടുന്നതിന്റെ പേരിൽ ഒരുപാട് വാഹനങ്ങൾ ആക്സിഡന്റ് ആകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലെ ഗണേഷ് കുമാറിനെയും അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ കൂടുതലായിട്ട് മെൻഷൻ ചെയ്ത് അവരിലേക്ക് ഈ വാർത്ത എത്തിക്കാനായിട്ട് ശ്രമിക്കുക.